പശ്ചിമേഷ്യയിൽ യുദ്ധം കനക്കുമ്പോൾ മധ്യ ബെയ്റൂട്ടിൽ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടു, ഏഴ് പേർക്ക് പരിക്കേറ്റു. ഇസ്രായേലിൽ ചൊവ്വാഴ്ച രാത്രി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ മധ്യപൂർവ്വദേശത്ത് സ്ഥിതി കൂടുതൽ വഷളാക്കവേ ലബനനിൽ നേർക്കുനേർ ഏറ്റുമുട്ടി ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ തുടർന്ന് ഏകദേശം ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം ലബനീസ് ജനങ്ങൾക്ക് വാസസ്ഥലം നഷ്ടപ്പെട്ടെന്ന് ലബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി പറഞ്ഞു. ഹിസ്ബുള്ളയെ നേരിടാൻ ലബനനിലേക്ക് കരമാർഗം നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നതിനിടെ എട്ട് സൈനികരെ നഷ്ടപ്പെട്ടതിന് തൊട്ടുപിന്നാലെയാണ് ഇസ്രയേലിന്റെ ആക്രമണം. അതിർത്തി പട്ടണമായ മറൂൺ എൽ റാസിന് സമീപം റോക്കറ്റുകൾ ഉപയോഗിച്ച് മൂന്ന് ഇസ്രയേലി മെർക്കാവ ടാങ്കുകളെ നശിപ്പിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചു. ആക്രമണത്തിനിടെ എട്ട് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. Lebanon യുദ്ധമുഖത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇസ്രയേൽ നേരിട്ട ഏറ്റവും വലിയ ആൾനാശമാണിത്. കൂടുതൽ സൈനികർ ലബനനിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ ഇരുപത്തിനാല് ഗ്രാമങ്ങളിൽ നിന്നുകൂടി ജനങ്ങൾ ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. നമ്മളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഇറാന്റെ തിന്മയുടെ അച്ചുതണ്ടിനെതിരായ കഠിന യുദ്ധത്തിലാണ് നമ്മൾ. ഒരുമിച്ച് നിൽക്കണം, ദൈവസഹായത്താൽ ഒരുമിച്ച് വിജയിക്കുമെന്ന് അനുശോചന വീഡിയോയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ വ്യോമാക്രമണങ്ങളിൽ ലബനനിൽ കുറഞ്ഞത് നാൽപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടെന്നാണ് വിവരം. ചൊവ്വാഴ്ച ഇറാൻ ഇരുന്നൂറോളം മിസൈലുകൾ ഇസ്രായേലിന് നേരെ വിക്ഷേപിച്ചിരുന്നു. ഇറാനെതിരെ ശക്തമായി തിരിച്ചടിക്കാനാണ് ഇസ്രായേലും പ്രധാന സഖ്യകക്ഷിയായ യു എസും തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ആറിനു ശേഷം ഇതാദ്യമായാണ് ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും നേർക്കുനേർ വെടിയുതിർക്കുന്നത്. ഇസ്രായേൽ എന്തെങ്കിലും ചെയ്താൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് ഇറാൻ താക്കീതും നൽകി. സംഘർഷം ചർച്ച ചെയ്യാൻ യു എൻ രക്ഷാസമിതി അടിയന്തര യോഗം ചേർന്നിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനാ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് രാജ്യത്ത് പ്രവേശിക്കുന്നത് ഇസ്രായേൽ വിലക്കി. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തെ വ്യക്തമായി അപലപിച്ചില്ലെന്നും പക്ഷപാതം കാട്ടിയെന്നും ആരോപിച്ചാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പ്രവേശന വിലക്ക് പ്രഖ്യാപിച്ചത്. ഇറാൻ ആക്രമണത്തെ താൻ വീണ്ടും ശക്തമായി അപലപിക്കുന്നുവെന്ന് യു എൻ രക്ഷാസമിതി യോഗത്തിന് ശേഷം ഗുട്ടറസ് പറഞ്ഞു. ഇറാനിലുള്ള ഇന്ത്യൻ പൌരന്മാരോട് ജാഗ്രത പാലിക്കാനും അവിടേക്ക് അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കാനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഗൾഫ് രാജ്യങ്ങളിലടക്കം മധ്യപൂർവ്വദേശത്ത് വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. ഒരു വർഷത്തിനിടെ ഇസ്രായേൽ സൈന്യത്തിന് നേരിടുന്ന ഏറ്റവും വലിയ ആൾനാശമായിരുന്നു ഇന്നലെ തെക്കൻ ലബനനിലുണ്ടായത്. ഒരു വർഷത്തിനിടെ ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലുകളിൽ ആയിരത്തി തൊള്ളായിരം പേർ കൊല്ലപ്പെടുകയും ഒൻപതിനായിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ ചൊവ്വാഴ്ച ഗാസയിൽ നടത്തിയ ആക്രമണ പരമ്പരയിൽ കുട്ടികളടക്കം അൻപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായും സ്ഥിരീകരിച്ചു. അതേസമയം ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ഇസ്രായേൽ തിരിച്ചടി നൽകാൻ ഒരുങ്ങുന്നുവെന്ന സൂചന ശക്തമായി. ചൊവ്വാഴ്ച ഇരുന്നൂറോളം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിനു നേരെ വർഷിച്ചത്. ഇതിൽ ഏറെയും ഇസ്രായേൽ മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തടുത്തു. എന്നാൽ ഇസ്രായേൽ വ്യോമസേനാ കേന്ദ്രത്തിന് ഇറാൻ മിസൈൽ ആക്രമണത്തിൽ സംഭവിച്ച കേടുപാടുകളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. ഇതോടെയാണ് ഇസ്രായേൽ പ്രത്യാക്രമണത്തെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിച്ചത്. News desk Keralakaumudi.